റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ഹദീസിനെ വിശദീകരിച്ച, ഖുർആനെ വിശദീകരിച്ചത്? ആ വിശദീകരണം റസൂൽ ഹജ്ജ് ചെയ്ത് കാണിച്ചെന്നു പറഞ്ഞു. ഇതാ ഹജ്ജ് ശരിക്ക് പിടിച്ചോളീൻ പഠിച്ചോളീൻ മനസ്സിലാക്കിക്കോളീൻ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഖുർആനിൽ പറഞ്ഞതായ അതെ, നിങ്ങൾ മുസ്ദലിഫയിൽ നിന്നിട്ട് വിട വാങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾ പോകുന്ന ഭാഗത്തേക്ക് പോകണം. ആ ഇവർ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിലോ കുറച്ച് ജനങ്ങൾ അവിടുന്ന് മുസ്ദലിഫയുടെ ബാക്കിൽ നിന്ന് റാഫിദികൾ കാട്ടുന്ന മാതിരി, ഷിയാക്കളുണ്ടല്ലോ കാട്ടുന്ന മാതിരി വേറെ ഏതെങ്കിലും കുന്നിൽ കയറിയിട്ട് മക്കയിലേക്ക് പോകണമെങ്കിൽ പോകണമെന്നോ അല്ലെങ്കിൽ ജിദ്ദയിലേക്ക് പോകണമെങ്കിൽ പോകണമെന്നാണോ? ഏ ജനങ്ങൾ പോകുന്ന വഴിയിൽ കൂടി നിങ്ങൾ പോകണമെന്ന് ഖുർആൻ പറയുന്നു. ഖുർആനിസ്റ്റുകാരെന്തർത്ഥം വെക്കും? എവിടേക്ക് പോകും? മുസ്ദലിഫയിൽ നിന്ന് എവിടേക്ക് പോകും? മിനയിലേക്ക് പോകാനുള്ള പറഞ്ഞു. മിനയിലേക്ക് പോകാനുള്ള പറഞ്ഞിട്ടില്ല. പിന്നെന്താ പറഞ്ഞത്? ജനങ്ങൾ പോകുന്ന വഴിയിൽ കൂടി പോകാന്നാണ്. ജനങ്ങൾ ഒളിക്കുന്ന വഴിയിൽ കൂടി ഒളിക്കാനാ പറഞ്ഞത്, അല്ലേ? അപ്പോൾ അവിടെ റസൂലുള്ള കാണിച്ചു കൊടുത്തു മുസ്ദലിഫയിൽ നിന്ന് എവിടേക്ക് പോകണമെന്ന്. റസൂൽ എവിടേക്ക് പോയി? മിനയിലേക്ക് പോയി, അല്ലേ? മിനയിലേക്ക് പോയതിന് ശേഷം പിന്നെ വരുന്നതായ അവർ പറയുന്നതനുസരിച്ചിട്ട് പിന്നെ അവർക്ക് എന്തേ ചെയ്യാനുള്ളൂ? ഖുർആൻ പറയുന്നതനുസരിച്ചിട്ട് മക്കയിൽ പോവാ, തവാഫ് ചെയ്യുക. അള്ളാഹ് തവാഫ് ചെയ്യണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എവിടുന്ന് തുടങ്ങണം? എങ്ങനെ തവാഫ് ചെയ്യണം? ഇല്ല, ഖുർആനിലില്ല. ഉണ്ടോ? ഏഴ് തവാഫ്, ഏഴ് ഏഴ് കറക്കം കറങ്ങണമെന്ന് ഖുർആനിലുണ്ടോ? ഇല്ല. അള്ളാഹ് ഖുർആൻ ഫല്യത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്, ബൈത്തുൽ അതീഖിൽ പോയിട്ട് നിങ്ങൾ കറങ്ങണമെന്നേ അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എത്ര കറങ്ങണം, എങ്ങനെ കറങ്ങണം, എവിടുന്ന് ആരംഭിക്കണം, എവിടെ അവസാനിക്കണം, ഇതൊന്നുമില്ല. എന്തുകൊണ്ട്? അങ്ങനെയുള്ള വിശദീകരണം നൽകുന്ന ഗ്രന്ഥമല്ല ഖുർആൻ. ഖുർആൻ മൊത്തത്തിൽ എന്ത് പറയുന്നു? നിസ്കരിക്കണം, നോമ്പ് പിടിക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം. എങ്ങനെ? റസൂൽ ചെയ്ത് കാണിച്ചെന്നതുപോലെ, റസൂൽ പഠിപ്പിച്ചെന്നതുപോലെ, റസൂൽ വിശദീകരിച്ചെന്നതുപോലെ. അതിനാണ് റസൂലിന്റെ ആവശ്യം എന്നതാണ്. ഇല്ലെങ്കിലോ പോക്കറ്റിൽ നിന്നിട്ട് മതമുണ്ടാക്കേണ്ടി വരും, പോക്കറ്റിൽ നിന്നിട്ട് ദീനുണ്ടാക്കേണ്ടി വരും. ആ ഒരു ഖുർആനിസ്റ്റ് പറഞ്ഞു പോലോ എന്ത്, ഞാൻ ഖുർആൻ അനുസരിച്ചിട്ട് ഹജ്ജ് ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മൂപ്പരുടെ ഹജ്ജിന്റെ കോലം എങ്ങനെ ഉണ്ടാവും? ഞാൻ പറഞ്ഞ മാതിരി മിനയിൽ രാപാർക്കൽ ഉണ്ടാവൂല. തവാഫ് എത്ര ചെയ്യണം, നിസ്കരിക്കേണ്ടത് എത്രയാണ് എത്രയാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലല്ലോ. ആ ഖുർആൻ പറയാത്തതുകൊണ്ട് അവര് ചിലര് ഒരു റക്കത്തെന്ന് പറയുന്നു. ഈ ഒരു റക്കത്ത് തന്നെ എന്തില്ല, എവിടുന്ന് തുടങ്ങണം, എവിടെ അവസാനിക്കണം. റുക്കൂഇൽ നിന്നിട്ട് ഇഅ്തിദാലിൽ പോകാതെ നേരിട്ട് സുജൂദിലേക്ക് പോകുന്ന രംഗം പാകിസ്ഥാൻ ഇപ്പോഴുള്ള ലാഹോറിലുള്ളതായ അബ്ദുള്ള എന്ന ആ ഖുർആനിസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സത്യനിഷേധി, ഖുർആൻ നിഷേധി പറഞ്ഞ ശൈലി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു.